ഏ, ഒരു ഒരു മലയാളത്തിലൊരു ചിത്രം ചൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കഥാപാത്രം അത്ര ഡെപ്ത് ഉണ്ടാവുമെന്ന് ചിന്തിക്കായിരിക്കും. ഇപ്പോൾ ഇതിനകത്തുള്ള ഐഡിയയുടെ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ഇതാ വിക്ടിം ഫേസ് ചെയ്യുന്ന ഫേസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആണ് ഈ സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൽ പോർട്രേ ചെയ്യണേ. അപ്പോൾ I mean, ഇവനെ വിക് ഒരു വിക്ടിം ആവുമ്പോൾ അത് സമൂഹത്തിൽ അവരെ എത്രമാത്രം ബാധിക്കുന്നു, അവരുടെ ഫാമിലിയിൽ എത്രമാത്രം ബാധിക്കുന്നു. ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം, പക്ഷേ what that person goes through, അത് that embarrassment and everything, അത് ഒരാ അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ ആ സ് ഈ ഒരു സിനിമയിൽ ഈ ഈ ക്യാരക്ടർ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് രണ്ട് വർഷം മുന്നെയാണ്. അപ്പം ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, you know every എല്ലാ സിനിമയിലും പോലെ നമ്മൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഓരോ ക്യാരക്ടേഴ്സ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ we have ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും, ലൈക്ക് ഓക്കെ, ഇതിങ്ങനെ നമ്മൾ എത്ര ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ കൊടുക്കാൻ നോക്കും. So let's see. I hope ഇപ്പം നമ്മൾ ഇതൊരു സിനിമ is just ഒരു മെസ്സേജ് പോലെയാണ്. അത് ആക്ച്വലി ഇത് ഒരു അവയർനെസ് പോലെ തന്നെയാണ്. Hopefully that will make an impact.
ഈ പറയുന്ന.